ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു video ക്ക് സ്വാഗതം. ഞങ്ങളിത് ആശുപത്രി പോണ്. പോണ വഴിക്ക് ഒരാളെ സ്കൂളിലാക്കണം. അങ്ങനെ കണ്ണിന് പണി കിട്ടി. അപ്പം അങ്ങനെ അപ്പം ആശുപത്രി പോയിട്ടൊക്കെ പറയാം. കാണിച്ചു തിരിച്ചു വരികയാണ് മക്കളെ. തിരിച്ചു വരികയാണ്. കണ്ണിൻ്റെ ഡോക്ടറെ കാണിക്കണം. നീരുള്ള കാരണേ ചതവുണ്ടോയെന്നറിയില്ല. കണ്ണിൻ്റെ ഡോക്ടറെ കാണിക്കണം. വയ്യ. അത് നടക്കണമെങ്കിൽ ഫ്രൂട്ട് വാങ്ങിച്ചു കൊടുക്കും.
ഹായ്.
ബായോ, ഡാമിക്ക് പോവാ. എന്റെ ലോങ് video കേട്ടാ. രണ്ട് ഗസ്റ്റുകളുണ്ട്. ഇത് ചോറ് തന്നെയാണ്. ബായ എങ്ങനെ അവിടെ നിൽക്കണ വാ, കൊണ്ടുകൊടുക്ക്.
തായോ.
പിന്നെ എന്റെ ചാനലിനെ കുറിച്ചൊരു രണ്ട് വാക്ക് പറയൂ.
നല്ലതാണ്, സൂപ്പറാണ്. എനിക്ക് കൊറേ സബ്സ്ക്രൈബേഴ്സിനെ തന്നു, സൂപ്പറാണ്,
ഉം. ഉം. ഉം.
പൊളിയാണ്.
ഞങ്ങ ഡാമിക്ക് പോണമെന്നുണ്ട്, പോണം.
ഞങ്ങളിനി ഡാമുക്ക് പോവും, പോണമെന്നുണ്ടെന്നല്ല, പോവും. അപ്പൊ ഞങ്ങ ഇത്
ബാക്കി അവിടെ പോയിട്ട്
ആ, കുഞ്ഞുട്ടിക്ക് എന്റെ ലൈവ് യൂട്യൂബ് ചാനലിനെ കുറിച്ച് എന്തെങ്കിലും പറയുകയാണെങ്കിൽ വാ.
video സെറ്റാക്കിടാം.
വായോ വായോ, എന്തെങ്കിലും പറയ്.
ബാക്കിയൊക്കെ ഞങ്ങൾ അവിടെ പോയിട്ട് പറയുള്ളൂ.
പറഞ്ഞോ,
ആ പറയൂ,
വായോ, ഇവിടെ വാ.
ഇവിടെ എത്തിയിട്ട് ബാക്കിയൊക്കെ
ഓക്കെ, ബാക്കിയൊക്കെ ഡാമിൽ പോയിട്ട്.
സ്ഥലം മാറ്റടാ. അവിടെ കണ്ണാടില്ലേ? എന്നിട്ടാണ് കനശം
കണ്ണാടല്ലേടാ, കൊരങ്ങൻ കൊണ്ടുപോയി.
നിന്റെ.
ഒരു മിനിറ്റ്.
കിട്ടുള്ളൂ ട്ടാ.
അതെ, ഈ ഊച്ചാല ഡാമുകളുടെ കാര്യം
പോവാ, വീട്ടിൽ നിന്ന് പൈസ എടുക്കാ, നമ്മള് പോവും.
ഉണ്ടെങ്കിൽ ഇതിപ്പോ പറഞ്ഞു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് വരും. സമയം നോക്കിയടാ. ഏ ആ മറ്റേ സാധനം ഉണക്കിട്ട് സെക്കൻഡ്
ഇത് റിനുവിന്റെ കൂട്ടിട്ട് മസനഗുഡി വഴി കൂട്ടി.
മസനഗുഡി പോയി വീട്ടിൽ പോയാലും ഇന്നെ വീട്ടിൽ കയറ്റിയാൽ മതിയായിരുന്നു.
മസനഗുഡി അറിയില്ല. ആമ്പല്ലൂര് വഴി വേണമെങ്കിൽ മുടിക്കോട് പോയിട്ട് വേണമെങ്കിൽ ഊട്ടിലേക്ക് പോവാം.
അല്ല, എവിടേക്ക് പോയാലും ഇന്നെന്റെ വീട്ടിൽ കയറ്റിയാൽ മതിയായിരുന്നു.
വീട്ടിൽ കയറ്റൂലേ?
ഇന്ന് ഇന്ന് പറ്റില്ല, നാളെ പറ്റൂ.
നാളെ പറ്റില്ലെന്ന്.
ഇന്ന് കയറാൻ പറ്റൂ? അല്ല ശ്ശേ,
ഇതതില് സൗണ്ട് കൊടുക്കില്ലേ?
നീ എന്ത് മിണ്ടാണ്ടിക്കണേ?
ഏയ്, ഞാനൊന്നും കൊടുക്കില്ല. ഇതന്നെ ഇതിലത്തെ സൗണ്ട്.
പറയല്ലേ ബാക്കിയുള്ളത്.
ആണോ?
ആ, നിങ്ങളെ
അയ്യോ,
അയിത്താ
നെഞ്ഞിങ്ങനെ ഇടിച്ചോണ്ടിരിക്കണ നിങ്ങളെ ഡ്രൈവിങ് കണ്ടിട്ടാ.
അതെ, എന്നാ അനുഭവം.
ആ ആ, ഉം.
അതെ, ഞാൻ എനിക്ക് പതിനാല് വയസ്സായപ്പോ പോയതാ ഡ്രൈവിംഗ് സ്കൂളില്.
എവിടക്ക്? ആ, അന്നത്തെ കാലത്ത്.
ഡ്രൈവിംഗ് സ്കൂളിൽ
എനിക്ക് എല്ലാ കാര്യങ്ങളും ഒരു ഇതൊക്കെ അറിയാം. അത് ഇപ്പൊ നിങ്ങള് വളവിലിങ്ങനെ പോയപ്പോഴാണ് മനസ് ഇത് നിങ്ങൾക്ക്.
Ramlaramla പോവാ. ഏ ഷമീറ.
ഇവിടെ കട്ട് ചെയ്താ മതി.
അത് എന്റെ കൂട്ടുകാർ കളിച്ച കാള്.
നമ്മളെ അരിയത്തുള്ള മോളുടെ അവിടെയാണ് വന്നിരിക്കണത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫോറസ്റ്റിൻ്റെ ആ ഏരിയത്ത്, ഇവിടെ നമ്മളെ വീടിൻ്റെ ഏരിയത്ത് തന്നെ കേട്ടത്. ഇവിടെ നടക്കാൻ പറ്റില്ല കതച്ചിട്ട് ഒന്ന് അപ്പുറത്ത് കിടക്കണം, നമ്മളെ വീട് അപ്പുറത്ത് കിടക്കണം. ഓക്കെ വാ മക്കളെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിലേ പോയി കുറച്ചങ്ങോട്ട് പോന്ന നമ്മളുടെ വീടാവും. ഓക്കെ, ഇതേ വഴിയായല്ലോ.
വീടാണ് ഇവിടെ പൊട്ടത്. വാങ്ങടേ.
എന്താ അപ്പം ഇന്നത്തെ video ഇത്രയൊക്കെ ഉള്ളൂ, കഴിഞ്ഞു. ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. വാ മക്കളെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഓക്കെ, ഇനിയൊരു video ആയിട്ട് വരുന്നവർ ഓക്കെ ബൈ. ഇഷ്ടമായെങ്കിൽ
സബ്സ്ക്രൈബ് പ്ലീസ്.